Hello, welcome back to another video. ഞങ്ങളിപ്പോൾ ഉള്ളത് ടിഫി മലബാർ പ്ലേറ്റിലാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്നാക്കാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സീ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഓർഡർ ചെയ്തേക്കുന്നത് സീ ഫുഡാണ്. അപ്പോൾ രണ്ടു പേരുടെ പ്ലേറ്റിലാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ സീ ഫുഡ് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, പ്രോൺസ്, ഞണ്ട്, പിന്നെ സ്രാവാന്ന് തോന്നുന്നു, ഫിഷും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഇതിനകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ അതിന്റെ അഡീഷണൽ ആയിട്ട് നമുക്ക് റൈസ് ഉണ്ടായിരുന്നു, 2 പൊറോട്ടയും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചട്നി, പിന്നെ മീനിന്റെ ചാറ്, പിന്നെ വേറൊരു മുളക് ചട്നി പോലത്തെ ഒരു ചട്നിയും ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഓവറോൾ ഓക്കെ ആയിരുന്നു. അതിനകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിന്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത് 79 ദിർഹംസ് ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് റൈസും കിട്ടും, 2 പൊറോട്ടയും കിട്ടും. ഇത് രണ്ടു പേർക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കണവർക്കാണെങ്കിൽ ഇത് ഓക്കെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒത്തിരി ഫുഡ് കഴിക്കാത്ത ആളാണ്. ഇവനാണെങ്കിലും ഒത്തിരി ഫുഡ് കഴിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് മിച്ചം വന്നിട്ടോ, നമുക്ക് മിച്ചം വന്നിട്ടേ കഴിയിട്ട് വരുന്നത്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിക്കനും ബീഫിനേക്കാളും കൂടുതൽ ഇഷ്ടം സീ ഫുഡ് തന്നെയാണ്. ഞങ്ങളിപ്പോൾ എവിടെ പോയാലും, ഞങ്ങൾ തന്നെ പോവുകയാണെങ്കിലും പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഞങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സീ ഫുഡാണ്. അതുപോലെ ഞങ്ങളിപ്പോൾ വീക്ക്ലി ഇപ്പോൾ പർച്ചേസിങ്ങിന് പോയാലും ഇപ്പം കൂടുതൽ ചിക്കനേക്കാളും കൂടുതൽ ഞങ്ങളിപ്പോൾ വാങ്ങിച്ചു വെക്കുന്നത് മീനായിരിക്കും കേട്ടോ. പിന്നെ ഇവൻ്റെ ഏരിയ എന്ന് പറയുന്നത് മലപ്പുറം പൊന്നാനി ഏരിയ എന്ന് പറയുന്നത് ഫിഷിൻ്റെ ഫേമസ് ആണ്. അവിടെ നല്ല ഫ്രഷ് ഫിഷൊക്കെ കിട്ടും. അപ്പൊ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ ഞങ്ങൾ അവിടെ അടുത്ത് ഒരു ഫിഷിൻ്റെ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ ലൈവായിട്ട് ഫിഷ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റുള്ള നല്ല ഫിഷായിരുന്നു. അതുപോലെ നല്ല ബില്ല് വന്നപ്പോഴും നല്ല അത്യാവശ്യം നല്ല ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലേക്കൊക്കെ പോയപ്പോൾ ഇവിടെ മറ്റേ ഹാർബറൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് ഫിഷൊക്കെ കൊണ്ടുപോകണമെന്ന് ഓർത്തായിരുന്നു. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് ഒരു മാസത്തിന് വന്നതുകൊണ്ട് പിന്നെ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊന്നും നടന്നില്ല ഗൈസ്. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല ഫ്രഷ് ഫിഷ് കിട്ടും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടോ, നമ്മുടെ ക്രാബിന്റെ കാലാണ്. അത് നന്നായിട്ട് പാടുപെട്ടു ഇത് കണ്ടിക്കാനായിട്ട്, മീൻസ് കടിച്ച് പൊട്ടിക്കാനായിട്ട്. നമുക്ക് പിന്നെ അതിൻ്റെ കൂടെ മുന്തിരി ജ്യൂസും ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ വന്നേക്കുന്നത് അൽമദീന സൂപ്പർ മാർക്കറ്റിലേക്കാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതായത് അടുത്ത ആഴ്ചയിലേക്കുള്ള പർച്ചേസിങ്ങിന് വേണ്ടി നമ്മൾ വന്നേക്കാണ്. നമ്മൾ ഇവിടെ വേറെ കുറേ ഓഫറുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാന്ന് നോക്കി നമ്മൾ അവിടുന്ന് ഓഫറുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബ്രൊക്കോളി, കറിവേപ്പില, സോസേജ്, ചെമ്മീൻ മീൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ചിക്കനൊന്നും എടുത്തിട്ടില്ല. പിന്നെ എണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് മലപ്പുറം പൊന്നാനി അവിടെയൊക്കെ നാനക്കെട്ടായി എന്ന് പറയും. അത് ഞാൻ ആദ്യമായിട്ടാട്ടോ അതിന്റെ പേര് കേൾക്കണേ. തിന്നിട്ടുണ്ട് ഈ ടേസ്റ്റുള്ള, പക്ഷെ ആദ്യമായിട്ടാണ് ഈ മറ്റേ ബിസ്ക്കറ്റ് പോലെ ഇരിക്കുന്ന ആ കുക്കീസ് അത് കാണുന്നത് കേട്ടോ. പിന്നെ അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുറച്ച് ലേറ്റായി റൂമിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ പിറ്റേ ദിവസം അവധിയാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ബാക്കി റൂമിലെത്തിയിട്ട് ഞാൻ കാണിക്കാം. അത് മാത്രം ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്.
ഇതാണ് ഞങ്ങളുടെ ഷൂ റാക്ക്. കുറേ ഷൂസ് ഉണ്ട് ഇവിടെ. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസാണ്. എല്ലാം അദിദാസും നൈക്കും അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ.